ഒരൊറ്റ ആവശ്യമുള്ളൂ, ഇനി aralam ഫാമിൽ വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല എന്ന് സാർ ഇപ്പൊ ഇവിടെ വെള്ള പേപ്പറിൽ എഴുതി.
നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്തു പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്കറിയണ്ട. ആദിവാസി സമൂഹത്തിന് ഇത്രയും വില ഇത്രയും വിലയുള്ള ഞങ്ങൾക്ക് നേരെ മറിച്ച് ഒരു പന്നിനെ പന്നി എവിടെയെങ്കിലും ചത്ത് കിടക്കട്ടെ, D F O R R ടിയുടെ മൂന്ന് വണ്ടി അത് നിറച്ച ആൾക്കാര് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കുഴിച്ചിടുന്നു. അടുത്തുള്ള വീടുകളിലെ മുഴുവൻ ചമ്മന്തി അരച്ചു വെച്ചിരിക്കുന്ന ചട്ടി വരെ പൊക്കി നോക്കുന്നു.
സാറേ, ഞങ്ങൾ മനസ്സിൽ മൊത്തം ചിരിയും കളിയും മാത്രമേ ഉള്ളൂ. പക്ഷെ മനസ്സ് മൊത്തം വിഷമം കാര്യങ്ങളൊക്കെയാണ്, പേടിയാണ്. മാത്രമല്ല രാവിലെ പണിക്ക് പോകുമ്പം തന്നെ ഇറങ്ങി പേ പേടിച്ചിട്ടാണ് പോകുന്നത് തന്നെ. പണിയില്ല, ഫാമിൻ്റെ പുറത്താണ് പണി. പണിയുണ്ടെങ്കിൽ തന്നെ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ നാല് കണ്ണ് വേണം പുറത്തൊക്കെ റൗണ്ട് നോക്കിയിട്ട് പോകാൻ. പണിക്ക് പോയില്ലെങ്കിൽ നമ്മൾ പിള്ളേരും കുട്ടികളും പെണ്ണുങ്ങളും എല്ലാം പട്ടിണി കിടക്കേണ്ടി വരും. പിന്നെ പോകാതിരിക്കുമ്പോൾ ആന പേടിച്ചിട്ടും പോകണം, പോകാതിരിക്കാനും പറ്റില്ല. മക്കൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. പിന്നെ പേരക്കുട്ടിയൊക്കെ ഉണ്ട്, മക്കൾക്കും പെണ്ണുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവിടെ കുത്തിയിരുന്നാൽ മതിയോ? ആന കൊണ്ട് തരില്ലല്ലോ. ആന ശല്യം വേറെ. എല്ലാ മൃഗങ്ങളും കൊണ്ടുപോയിട്ട് ആറ് മണിക്ക് തൊട്ട് രാവിലെ ആറ് മണി വരെ ഉണ്ടാവും. അത് ആന വരുമ്പോൾ ഞങ്ങൾ കഴിക്കാൻ ഈ ഷെഡ്, ഞങ്ങൾക്ക് ഈ ഷെഡേ ഉള്ളൂ സാറേ. ഞങ്ങൾക്ക് പിന്നെ എങ്ങോട്ട് ഓടാനും പറ്റില്ല, വാർപ്പ് വീടില്ല, നമുക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഈ പാർട്ടിക്കാരെല്ലാം കളിപ്പിക്കുക ഞങ്ങൾ. എന്നിട്ടിപ്പോൾ അവസാനം പറയാം ആ ഈ മാസം കിട്ടും, നമുക്ക് ഉറപ്പൊന്നുമില്ല. പത്ത് പതിനഞ്ച് വർഷം ഞങ്ങളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു ഫ്ലാഷ് കെട്ടിയിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. കൃഷി തന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കപ്പ പത്ത് ഇരുന്നൂറ് കപ്പ ഇട്ട് നമ്മളെ പറമ്പിൽ തന്നെ, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വീടിൻ്റെ അടുത്ത് തന്നെ കെട്ടിയിട്ട് ഒരു അര മൂപ്പ് ആകുമ്പം കപ്പയാകുമ്പോഴുള്ള ആദ്യം ഒരു നീക്ക പന്നി തട്ടിക്കൊണ്ട് പോയി പന്നി എടുത്തു. വെയിലൊക്കെ കെട്ടിയത് ആവശ്യക്കാരില്ല. നമ്മൾ ഈ കൊന്നൻ്റെ കമ്പ് വെച്ചിട്ട് ഈർക്കൽ പോലെ കമ്പ് വെച്ച് പന്നിക്കുന്ന ഇത്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ദിവസം ഒരു ആന വന്നു. ഒരു ആന വന്നിട്ട് അത് പത്ത് ഇരുപത് ചൂട് അത് തിന്നിട്ട് പോയി. പിന്നെ രണ്ടാം ദിവസം മൂന്നാം ദിവസം വരുന്നു മൂന്ന് നാലെണ്ണം ഒരുമിച്ച് വരുന്നത്. ആ മൊത്തം കപ്പ തീർത്തിട്ട് പോയത്. പിന്നെ ബാക്കി ആ ഞങ്ങളപ്പം പോസ്റ്റ് പിന്നെ അവർ ഓടിച്ചു. ഓടിച്ചപ്പം ഒരു നാല് ചൂട് കപ്പ ഉണ്ടായിരുന്നു അവിടെ. അത് ഞാൻ രാവിലെ ബാക്കത്തെടുത്ത് വെട്ടിയിട്ട് പണ്ണ് വെട്ടി കളഞ്ഞിട്ട് എന്നിട്ട് ചപ്പിട്ട് മൂടി അത് അത് തിന്നിട്ടെന്ന് വെച്ചിട്ട് അതും നാലാം ദിവസം വന്നിട്ട് ആ കപ്പ വരെ മാന്തിയിട്ട് തിന്നിട്ട് പോയി. അങ്ങനെയാണ് അവസ്ഥ. ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കാൻ പറ്റില്ല. ചേമ്പായാലോ കപ്പയായാലോ വാ ഒരു വാഴക്കൊല വാഴ വെക്കാനോ, വാഴയൊക്കെ വെച്ചാൽ ഞങ്ങൾ ഏത്ത വാഴയൊക്കെ ഇവിടെ വെച്ചായിരുന്നു, മൊത്തം വെട്ടി കീറി തിന്നിട്ട് പോയി.
പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങൾ കുടിൽ കെട്ടി താമസിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, ഭർത്താവും ഞാനും ആണ് ഇവിടെ താമസിക്കുന്നത്. പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ നമുക്ക് ഇതുവരെയും പട്ടയം കിട്ടിയിട്ടില്ല. പട്ടയം കിട്ടാൻ ഏത് സമയത്ത് പട്ടയം കിട്ടുമെന്ന് നമുക്കറിയില്ല. അത് നോക്കിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ പട്ടയം കിട്ടിയാലേ ഞങ്ങൾക്ക് നല്ല സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. കാരണം ഈ ഷെഡിനകത്ത് ഞങ്ങൾക്ക് ഉറക്കം തീരെയില്ല. കാരണം എൻ്റെ മക്കളൊക്കെ അഞ്ച് മണിയാകുമ്പോൾ അഞ്ചര ആകുമ്പോഴേക്കൊക്കെ ക്ലാസ് വിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ അവരാ സമയത്ത് കുറച്ച് പഠിക്കും. പഠിച്ച് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മെഴുകുതിരി വെട്ടത്തിൽ. നമുക്ക് എന്താ പറയുക, വെട്ടമില്ല. നല്ലൊരു വീടില്ലാത്തതുകൊണ്ട് നമുക്ക് വയറിങ് ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് കറണ്ടില്ല. നമ്മൾ തിരി കത്തിച്ചിട്ടാണ് നമ്മൾ രാത്രി മക്കൾ പഠിക്കുന്നത്. കൂടുതലായിട്ട് ആനശല്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷെഡ് ഏത് സമയത്തും കാറ്റ് വന്നാൽ പറന്നു പോവും. ആ അവസ്ഥയിലാണ് ഞങ്ങളുടെ ഷെഡ് ഇരിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഇതൊരു വീടിൻ്റെ കല്ല് ഞങ്ങൾ പൊളിച്ചുകൊണ്ട് വന്നിട്ട് ചെയ്തതാണ്. ഈ ഒരു വശം മാത്രമേ ഞങ്ങൾ ഈ ഈ വീടിന് കല്ലുള്ളൂ, ബാക്കി ഷീറ്റാണ്. ഈ ഷീറ്റ് ഇട്ടതിൻ്റെ കാരണം, മറച്ച ഷീറ്റിൻ ഇട്ടതിൻ്റെ കാരണം, നല്ല വിലയുള്ള ഷീറ്റാണ്. അത് ഇട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആന അഥവാ വന്നാൽ ഈ പാട്ടയ്ക്ക് തട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉള്ളിൽ കിടന്ന് ഉറങ്ങിയ ഞങ്ങൾ ഉറങ്ങിപ്പോയാൽ ഞങ്ങൾ അറിയുമല്ലോ എന്നോർത്തിട്ടാണ് ഈ ഷീറ്റ് വാങ്ങിയിട്ടത്. മുകളിലെ ടാർപ്പ ഷീറ്റ് ഇപ്പോഴായാലും കണ്ടാലറിയാം, കാറ്റ് കാരണം ജനുവരി മാസത്തിൽ നമുക്ക് പൊതുവെ എല്ലായിടത്തും ജനുവരി മാസം ഒരു പ്രത്യേക ഒരു കാറ്റാണ്. അപ്പം ഈ ജനുവരിയിൽ കാറ്റ് വന്ന സമയത്ത് മൊത്തം ഷീറ്റും ഫുൾ കീറി, മൊത്തം കീറി മാല പോലെ തൂങ്ങിക്കിടക്കുക. അപ്പം വെയിലുമാണ് ഇതിൻ്റെ പെരയ്ക്കകത്ത്, നല്ല വെയിലും ഒക്കെയാണ്. നമുക്ക് ഷീറ്റ് മേടിച്ചിട്ടിട്ട് കാര്യമില്ല, മഴയാകുമ്പോഴേക്കും ഷീറ്റ് മേടിച്ചിടാന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. ഇനി പത്ത് പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു നല്ല വാർക്ക വീട് പണിത് കയറി താമസിക്കാം, അത്രയ്ക്കും ഉള്ള പൈസയുടെ ഷീറ്റ് മേടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അമ്മയും ഉണ്ടാവും ഉണ്ടായിരുന്നു ഇവിടെ, എൻ്റെ രണ്ട് മക്കളും ഞാനും ചേട്ടായും. ആന വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് രണ്ട് കുഞ്ഞ് ഷെഡിന് ഷെഡ് ചെറുതാണെങ്കിലും രണ്ട് റൂമാക്കിയിട്ടിട്ടത് കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കട്ടിലിൻ്റെ അടിയിലേക്ക് ഇരിക്കാൻ നോക്കി. കുട്ടികളെ പെട്ടെന്ന് ഉറക്കത്തിന് എഴുന്നേൽപ്പിച്ച് എല്ലാവരും. കാരണം എൻ്റെ നമ്മുടെ മക്കൾക്കൊരു കാര്യമുണ്ട്, പിന്നെ ആനശല്യം ആ എന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കൾക്കൊരു ഉറക്കം തീരെ ഉറക്കമില്ല. എന്തെങ്കിലും പുറകിൽ നിന്ന് ഒരു ചിലപ്പോൾ ഒരു പിന്നെ മാന് മാൻ ഇഷ്ടംപോലെ ശല്യമുണ്ട്. കശുമാങ്ങ സീസൺ ആയതുകൊണ്ട് മാങ്ങ ശല്യമുണ്ട്. ആ മാന് പോകുന്ന ഒച്ച പോലും കേട്ട് കഴിഞ്ഞാൽ മക്കൾ എന്നെ ഞങ്ങളെ വിളിച്ചറിയിക്കും. പക്ഷെ നമ്മളത് കേട്ട് ഉറങ്ങിയിട്ട് കിട കിടക്കുമായിരിക്കും. പക്ഷെ മക്കൾ വിളിച്ച് നമ്മൾ പയ്യെ മുട്ടി, അമ്മ എന്തെങ്കിലും ഒച്ച കേട്ടത് അറിഞ്ഞോ, എഴുന്നേക്ക് ആനയാന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും ആന ആന എന്നുള്ളൊരു പേടിയായിപ്പോയി നമ്മുടെ മക്കൾക്ക്. പിന്നെ അതുപോലെ കഴിഞ്ഞ ദിവസം എന്നാ ആന വന്നിട്ട് നമ്മുടെ വീടിൻ്റെ വേക്കിലൊരു മാവുണ്ട്, കശുമാവുണ്ട്. അതിനെ മറഞ്ഞ് നിൽക്കുക, ഒരു കള്ള ലക്ഷണം. അവനെ നമുക്കത് പെട്ടെന്ന് പുറത്തുനിന്ന് ലൈറ്റ് അടിച്ചപ്പം അവനെ അങ്ങ് ഒളിഞ്ഞു നിൽക്കുക. അവൻ്റെ തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ വളച്ച് അവൻ കൂനിക്കൂടി അവന് ഒരു ഒരു കണ്ണു മാത്രം, ഒരു വശത്തെ കണ്ണു മാത്രം നോക്കിയിട്ട് ഇങ്ങനെ മറഞ്ഞ് നിൽക്കുക. സുരക്ഷിതമല്ലാന്ന് നമുക്കറിയാം. എന്നാലും ഈ സ്ലാവിൻ്റെ അടിയിലാണ് നമ്മൾ മക്കളെ ഇരുത്തിയത് രണ്ടുപേരെയും, മിണ്ടരുതെന്ന് പറഞ്ഞു. പക്ഷേ ആ ആനയുടെ നോട്ടം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അതൊരു ചതിയന ആനയാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടി, ഞങ്ങൾ രണ്ടുപേരും അവിടെയാണ് കിടന്നത്, മക്കളകത്താണ് കിടന്നത്. എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് അമ്മയ്ക്ക് കയറ്റി. ആ കയറ്റുന്ന ഇടയ്ക്ക് മക്കളുടെ തലയും കൊണ്ട് ഇതിനിട്ടിടിച്ചു സ്ലാവിനിടയ്ക്ക്. രാത്രി ഉറക്കത്തിലല്ലേ, രണ്ട് മണി മൂന്ന് മണി രാത്രിയല്ലേ. ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ആണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ നോക്കുമ്പോഴേക്കും അപ്പുറം ഫോറസ്റ്റുകാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. കാരണം ഫോറസ്റ്റുകാർ മനുഷ്യരാണല്ലോ, അവർക്കും ജീവന് പേടിയില്ലേ. അവർക്ക് അവരെന്താ എന്താന്ന് ചോദിച്ചാൽ അപ്പുറം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പുറ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ട് പിന്നെ പടക്കം പൊട്ടിച്ചെറിയുന്നുണ്ട്, എന്നാലെങ്കിലും ആന പോകുന്നോർത്ത്. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവർ പടക്കം പൊട്ടിക്കുന്നില്ല. ആ വീട്ടിൽ ആളില്ലേ ആളില്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ അഥവാ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ തൊട്ടടുത്തുള്ള ആന ഇവിടെ ആളുണ്ടെന്ന് അറിഞ്ഞാലോ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗതിയില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിവിടുന്ന് പിന്നെ ലൈറ്റ് അടിച്ചു ഇങ്ങോട്ടേക്ക്. ലൈറ്റ് അടിച്ചപ്പോഴേക്ക് ഈ ലൈറ്റ് വെട്ടം ഈ ഷീറ്റിനടിക്കുമ്പം നല്ലൊരു പ്രകാശമായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആന പയ്യെ അത് ഇട്ടിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെയാണ് ബുദ്ധിമുട്ട് ഇവിടെ. എപ്പം പട്ടയം കിട്ടുന്നല്ല, പട്ടയം കിട്ടിക്കഴിഞ്ഞാൽ നല്ല വീട്ടിലെങ്കിലും കിടന്നിട്ട് ജനലിൽ കൂടെങ്കിലും എത്തി നോക്കാലോ ആന പോകുന്നത്.
ആന വന്നാൽ മേലെ കിടക്കാൻ പറ്റുള്ളൂ, താഴെ കിടക്കാൻ പറ്റില്ല. ഏ ഒരു മൂത്രം ഒഴിക്കാനോ അത് താഴെ കിടന്നാൽ തന്നെ അറിയുന്നില്ല, ആന വരുന്നു പോകുന്നു എന്നല്ല, മേലെ കിടന്നെങ്കിലേ അറിയുന്നുള്ളൂ. അതുകൊണ്ട് ഒരു മൂത്രം ഒഴിക്കാനോ വേറെ ബാത്റൂം പോകാനോ ഒന്നിനും പറ്റില്ല, പേടിച്ചിട്ട്. അതുകൊണ്ട് പിന്നെ താഴെ നിൽക്കാനേ പറ്റില്ല. ഇവിടുത്തെ താമസം പതിനഞ്ച് വർഷമായി. ഇപ്പോഴാണ് ആന ശല്യം. അതിനു മുമ്പ് ആന ശല്യം ഉണ്ടായില്ല, ഇപ്പോഴാണ് ആന ശല്യം. മര്യാദയ്ക്ക് ഒന്നും എവിടെയും പോകാൻ പറ്റില്ല. കീപ്പള്ളി ടൗണിലേക്കോ ഒന്നിനും എവിടെയും പോ ഇറങ്ങാൻ പറ്റില്ല. വൈകുന്നേരം ഒരു ആറ് ആറര കഴിഞ്ഞാൽ എവിടേക്കും പോകാൻ പറ്റില്ല. എന്നിട്ടാണ് ഇവിടെ വന്ന് പേടിച്ചിട്ട് മേലെ വന്ന് കിടക്കുന്നത്. അത് മഴക്കാലത്തും വരും, മഴക്കാലത്ത് പോകുമ്പോൾ നനഞ്ഞിട്ട് കിടക്കാൻ പറ്റില്ലല്ലോ. ആ അപ്പോൾ അതുകൊണ്ട് കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് സീസൺ ആകുമ്പോൾ പിന്നെ മേലെ കിടക്കും. ഈ കശുവണ്ടി പഴം തിന്നാൻ വേണ്ടി വരും. പഴം കൊമ്പൊക്കെ പൊട്ടിച്ച് പ്ലാവ് എല്ലാം തിന്ന് തിന്നാൻ വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഓടിക്കാൻ ഓടിക്കാൻ തന്നെ ഓടിച്ചാൽ തന്നെ നമ്മളെ അടുത്ത് ഇങ്ങോട്ടാണ് വരുന്നത്.
അങ്ങനത്തെ സ്ഥിതി, ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി ഇപ്പം.
അടച്ചുറപ്പുള്ള വീടാണെങ്കിലും മുറ്റത്തേക്ക് വരെ ആന വരും, വന്ന് വാതിൽ തട്ടുകയാണ്. പിന്നെ അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങളിപ്പോൾ പിന്നെ മോൾ ഈ പെരേൻ്റെ മുകളിലേക്ക് കയറി ദൂരെ നിന്നാണെങ്കിലും വരുന്നത് ഞങ്ങൾ കാണും. അങ്ങനെ കണ്ട് ഞങ്ങളിപ്പോൾ പെരപ്പുറത്ത് തന്നെ ആയി കിടത്തമൊക്കെ. വേനൽക്കാലമായാലും മഴക്കാലമാകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അത്ര ബുദ്ധിമു മഴ മഴ കൊണ്ട് കിടക്കാൻ പറ്റില്ല. വേനൽക്കാലമായാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. എപ്പം നോക്കിയാലും ആറ് മണി ആറ് ഏഴ് ഏഴര ഒക്കെ ആകുമ്പോഴത്തേന് ആന വരും. ഇവരും കയറും, എല്ലാവരും കയറും, കയറാത്തവരാരും ഇല്ല, എല്ലാവരും കയറും. ഒരാൾ കണ്ടെങ്കിൽ എല്ലാവരോടും വിളിച്ചു പറയും, ഇങ്ങനെ വന്നിട്ടുണ്ട് ആന വന്നിട്ടുണ്ട്, പിന്നെ നോക്കിക്കോളി എന്നെല്ലാവരും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ഇപ്പോൾ അതേ മുറ്റത്ത് കാണുന്ന ഈ രണ്ട് മൂന്ന് തെങ്ങിനും ഈ തെങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വാർക്കപ്പുറത്ത് കിടക്കുന്നത്. അല്ലെങ്കിൽ അത് പണ്ടേ കൊണ്ടുപോയേനെ. ഒരു മനുഷ്യനില്ല തെങ്ങ് ഇവിടം കൊണ്ട്. അങ്ങനെ എല്ലാം പറിച്ചുകൊണ്ട് പോകും. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ തെങ്ങ് കാരണം ഞങ്ങൾ ഇതിൻ്റെ മുകളിലാണെങ്കിൽ ദൂരെ നിന്നാണെങ്കിൽ വിളക്കടിച്ചും പാട്ട കൊട്ടിയൊക്കെ അങ്ങനെ ഓടിപ്പിക്കും. ഞങ്ങളെല്ലാവരും കൂടി ആകുമ്പോൾ അത് ഓടിപ്പോകും. പിന്നെ ഗത്യന്തരം ഇല്ലെങ്കിൽ പോർഷുകാരെ വിളിക്കും. അങ്ങനെ അവർ വന്ന് പിന്നെ തുരത്തും. അങ്ങനെയൊക്കെ ജീവിച്ച് പോവുക, അത്രയേ ഉള്ളൂ.
പിള്ളേർ ഇങ്ങോട്ട് ബുക്കും മറ്റൊക്കെ കട എടുത്തിട്ട് വരും. ടോർച്ചിൻ്റെ വെട്ടത്തിൽ ഞങ്ങൾ ഇരുന്ന് പഠിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ഇതിലൊക്കെ പിള്ളേരെ പഠിപ്പിച്ചത്. എൻ്റെ മോന് കഴിഞ്ഞ എസ് എൽ സി പരീക്ഷ അതിന് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ വാർപ്പിൻ്റെ പുറത്തിരുന്നിട്ട് ലൈറ്റും കത്തിച്ചിട്ടാണ് അവനെ പഠിപ്പിച്ചത്. കറണ്ടില്ല, വീടിൻ്റെ പണിയൊന്നും തീ തീരാത്തത് കൊണ്ട് ടോർച്ച് വെട്ടത്തിലാണ് ഞങ്ങൾ അവനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് നല്ല മാർക്ക് തന്നെ അവൻ മേടിച്ചു. തലനാരിഴയ്ക്കിനൊക്കെ രക്ഷപ്പെട്ട അനുഭവമൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. എങ്ങനെ ഇവിടെ വന്നിട്ട് പെട്ടുപോയി എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. എങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ദിവസങ്ങൾ സ്കൂട്ടിയിൽ പോകുമ്പത്തിന് ഒരു രണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തര തലനാരഴുകിനാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ മാമൻ ഫോൺ വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയാൽ റേഞ്ച് ഉണ്ടാകത്തില്ല. ഞങ്ങളവിടെ നിന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അന്ന് ആന ആന പിടിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും.
നമ്മൾ രണ്ടായിരത്തി ഏഴില് ചീര എന്നൊരു സ്ത്രീയാണ് ആദ്യമായിട്ട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഇവിടെ മരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്തുമ്പം aralam ഫാമിൽ മാത്രം മരിച്ചത് പതിനാലോളം ആൾക്കാരാണ്. പിന്നെ ആനമതിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആനമതിൽ എന്നൊരാശയം നമ്മുടെ ഇവിടെ മന്ത്രിസഭ മന്ത്രിയുടെ മുമ്പിലേക്കൊരു ആശയം നമ്മൾ ഉന്നയിക്കുന്നത്. അങ്ങനെ ആ ആശയത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ആനമതിൽ പാസ്സായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും മൂന്ന് കിലോമീറ്റർ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ആനമതിൽ. aralam farm പുഴകളാൽ ചുറ്റപ്പെട്ടൊരു ദ്വീപാണെന്നറിയാം, ചുറ്റിനും പുഴയുണ്ട്. പക്ഷേ പുഴയിൽ പോയി കുളിക്കാൻ പോലും നമുക്ക് കാട്ടാന ഭയത്താൽ നമുക്ക് പോയി കുളിക്കാൻ പോകാൻ പറ്റുകയില്ല.
പുറത്തൊരു പണിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്ന് ഒരു അഞ്ചു മണിക്ക് ശേഷം പുഴയിൽ പോയി കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കാട്ടുമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്നതാണ്. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളത് നമ്മൾ കാട്ടാന തന്നെ. പിന്നെ വെള്ളം കുടിക്കാൻ പുറത്തേക്ക് ഈ പുഴയിലേക്ക് ഇറങ്ങി വരുന്നൊരവസ്ഥയാണ്. അതുങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വനത്തിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ ഫോറസ്റ്റിൽ എത്തിക്ക ഫോറസ്റ്റുകാർ എത്തിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഭക്ഷണവും വെള്ളവും തേടി ഉള്ള സ്ഥലത്തേക്ക് വര വരുന്നതേ അവർക്കും നമ്മളും അങ്ങനെയാണല്ലോ. നമുക്കും കുടിക്കാനും വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമ്മളും സ്വാഭാവികമായിട്ടും എവിടെയാണോ വെള്ളമുള്ളത് അവിടെ പോയിട്ട് നമ്മൾ എത്തിക്കുന്നു. അതുപോലെ മൃഗങ്ങൾക്കും കുടിക്കാൻ വെള്ളമില്ല ഭക്ഷണമില്ല എന്ന് കാണുമ്പോൾ അവർ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നു.
എല്ലാവരും അവസ്ഥ ഇത് തന്നെ. ഫാമിലിപ്പോൾ ആന വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് തന്നെ അവസ്ഥ. പക്ഷേ ഓരോ കാര്യങ്ങളും ആരും തുറന്ന് പറയുന്നില്ല. തുറന്ന് പറയുന്നില്ല പറഞ്ഞാൽ ഈ പാർട്ടി ബേസിൽ ഒരാളെ ഇതാക്കുക, തരം താഴ്ത്തുക, അവരെ തള്ളിപ്പറയുക, അങ്ങനെയൊക്കെ ഓരോ ഇത് കൊണ്ടാണ് ഒരാളും പിന്നെ ഒരു കാര്യവും പിന്നെ തുറന്ന് പറയാൻ മടിക്കുന്നത് തന്നെ. ഇപ്പം ഇന്നലെ ഈ സമയത്ത് ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ആന വരുവാണെങ്കിൽ, ഇത്രയും തുറസായ സ്ഥലത്ത് വരുവാണെങ്കിൽ പിന്നെ പകലും വരുമല്ലോ. ഇപ്പോൾ കുട്ടികളിപ്പോൾ അംഗൻവാടി പോകണം, പിന്നെ കൊണ്ടുപോയാലും ഇത് തന്നെ അവസ്ഥ. ഒന്ന് റോഡിലിറങ്ങി നടക്കാനോ പുറത്തിറങ്ങാനോ ഒന്നും പറ്റുന്നില്ല ഈ ആനേൻ്റെ ഇത് കാരണം. എന്താ ചെയ്യുക, നമ്മളെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. വന്ന് പെട്ടുപോയി.
വന്ന് പെട്ടുപോയി, ഒരു രക്ഷയില്ല നമുക്ക് അവിടെ ഇനി.
ആ ഈ സ്ഥലം തന്നെ പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾക്ക് കിട്ടുന്നതിന് മുമ്പേ ഇവർക്ക് കിട്ടിയതാണ് ഈ സ്ഥലമല്ല. വീട് വെച്ച് അവരെ സ്ഥിര താമസം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ആന വന്നിങ്ങനെ, ഇപ്പോൾ ഇന്നലെ വന്നത് ഈ ഇതിൻ്റെ മുന്നിൽ വന്നിട്ടാണ് ആന ഒളിച്ചു നിന്നത്. മിനിഞ്ഞാന്ന് വന്നു. ഇത് ഈ വീടിൻ്റെ മുന്നിൽ ഈ വാഴ, ഈ വാഴ കണ്ടോ, ഈ വാഴേൻ്റെ ഒരു കൂട്ടം തിന്ന് തിന്ന് തീർക്കാൻ തന്നെ അഞ്ച് ദിവസം അടുപ്പിച്ച് വന്നതാണ് ആന. ഈ വാഴക്കൂട്ടം അഞ്ച് ദിവസം അടുപ്പിച്ച് വന്നിട്ട് ആ വാഴക്കൂട്ടം തീർത്തതിന് ശേഷം ആന പോയത്.
ആണുങ്ങൾ എവിടെയെങ്കിലും ദൂരെ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് പെണ്ണുങ്ങളുള്ളൂ. ഈ ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ ദൂരെ ഈ കാട്ടിൽ കൂടെ നമ്മൾ പോകണം വെള്ളം വിടാൻ. അതുകൊണ്ട് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, ആനശല്യം. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ എവിടെ പോയിട്ട് ജീവിക്കേണ്ടത്? സർക്കാർ നമുക്ക് തരുമ്പോൾ അത് നല്ല ഇതിൽ കൂടെ തന്നിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മളെ മക്കളെയും പോയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് തന്നെന്നല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ നമുക്ക്. നമ്മളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് നമുക്ക് റോഡില്ല മര്യാദയ്ക്ക്. ഞാനിപ്പോൾ ഇവിടെ മാത്രമല്ല, ഞാൻ അപ്പുറത്ത് താമസിക്കുന്നിടത്ത് ഒരു കിലോമീറ്റർ ദൂരെ പോയിട്ട് വേണം, കുന്നിൻ്റെ താഴെ പോയിട്ട് വേണം വെള്ളം ചുമന്ന് കൊണ്ടുവച്ചിട്ട് ഇവിടത്തേക്ക് മക്കളുടെ അടുത്തേക്ക് ഓടി വരണമെങ്കിൽ.
ഏ അതുകൊണ്ട് പല ബുദ്ധിമുട്ടാണ് നമുക്ക് ഇവിടെ ഈ aralam ഫാമിൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ല നമുക്കിതിനെപ്പറ്റി നമുക്ക് ഒരു ഗുണം കിട്ടിയിട്ടില്ല ഇന്ന് വരെ. തോട്ടിലേക്ക് കൂടെ ഇതാ കാട്ടിൽ കൂടെ പിന്നെ ഈ മരത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് നമ്മൾ വെള്ളം കെട്ടി കെട്ടി എന്നിട്ട് നമ്മൾ വെള്ളം എടുക്കുന്നത്. അത് കുറേ കുരങ്ങ് പൊട്ടിച്ച് കളയും. അവർക്ക് ആ പൈപ്പ് കടിച്ച് മുറിച്ച് വെള്ളം കളയും. പിന്നെ പിന്നെ നമുക്ക് കയ്യൊന്നും എത്തില്ലല്ലോ, മരത്തിൻ്റെ മുകളിൽ കയറാനും പറ്റില്ല. പിന്നെ വിളി പിന്നെ വന്നിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇവൻ വന്ന് കഴിഞ്ഞിട്ട് വേണം ഇവൻ വന്നിട്ട് വേണം പൈപ്പ് ഒന്ന് ശരിയാക്കിയിട്ട് നമുക്ക് വെള്ളം ഒന്ന് കുടിക്കണമെങ്കിൽ. ഈ മൂന്നാഴ്ച മര്യാദയ്ക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ആ തീർന്ന ഇല്ല. പിന്നെ നമ്മൾ കാട്ടിക്കൂടെ പോകണം. അത് ആനേനെ പേടിച്ചിട്ട് വേണം പോകണമെങ്കിൽ. മോളെ ഞാൻ കുറേ ഇങ്ങ് താഴെ നിർത്തും. ഇവളോട് ഞാൻ പറയും ആനേനെ നോക്കണം, അപ്പുറം ഇപ്പുറം ആനയെ നോക്കണം, ഞാൻ മോളിൽ പോയിട്ട് പൈപ്പ് ശരിയാക്കിയിട്ട് വരാമെന്ന്. കണ്ടു കഴിഞ്ഞിട്ട് ആനയെ കണ്ടു കഴിഞ്ഞിട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചാലും സാരമില്ല, എൻ്റെ മക്കൾക്ക് ഒരു അപകടം പറ്റാൻ പാടില്ല എന്ന് ഓർത്തിട്ട് ഞാൻ മുന്നേ പോകും. എത്ര കാല് വേദന വന്നാലും ഞാൻ മുന്നേ പോകും, ഇവരെ പുറകിലാക്കും. കാരണം ആന വന്നിട്ട് പിടിച്ചാൽ തന്നെ എന്നെ മാത്രമല്ലേ കൊണ്ടുപോകുള്ളൂ, ബാക്കി എൻ്റെ മക്കൾക്കൊന്നും പറ്റാൻ പാടില്ല എന്നുള്ള ഒരു ബോധ്യം കൊണ്ടാണ് ഞാൻ കാട്ടിക്കൂടെ പോകുന്നത്.